നമസ്കാരം. സൗദി അറേബ്യയിൽ താമസം, ജോലി, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ എന്നിവ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടികളുമായി അധികൃതർ മുന്നോട്ട് പോവുകയാണ്. രാജ്യം നടപ്പിലാക്കുന്ന നിയമങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനായി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി പരിശോധനകൾ ശക്തമാക്കിയിരിക്കുന്നു. ഈയിടെ നടന്ന പരിശോധനകളിൽ പതിനായിരക്കണക്കിന് പ്രവാസികളാണ് നിയമലംഘനത്തിന് പിടിയിലായത്. തൊഴിൽ വിസയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ, അനധികൃത താമസം, നുഴഞ്ഞുകയറ്റം എന്നിവ തടയുന്നതിലൂടെ രാജ്യത്തിന്റെ സുരക്ഷയും സാമ്പത്തിക ഭദ്രതയും ഉറപ്പാക്കുകയാണ് സൗദി ഭരണകൂടം. പ്രവാസികൾക്കും സ്വദേശികൾക്കും ഒരുപോലെ സുരക്ഷിതമായ സാഹചര്യം ഒരുക്കുന്നതിനായിട്ടുള്ള ഇത്തരം നടപടികൾ നിയമവിധേയമല്ലാത്ത രീതിയിൽ രാജ്യത്ത് തുടരുന്നവർക്ക് വലിയൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. ഓരോ പ്രവാസിയും തങ്ങളുടെ രേഖകൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് കടന്നുപോകുന്നത്. ജനുവരി എട്ട് മുതൽ പതിനാല് വരെയുള്ള ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ പതിനെട്ടായിരത്തി അൻപത്തിനാല് പേർ നിയമലംഘനത്തിന് പിടിയിലായി. ഇതിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ താമസ നിയമലംഘനത്തിനും മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് പേർ അതിർത്തി സുരക്ഷാ നിയമലംഘനത്തിനും രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് പേർ തൊഴിൽ നിയമലംഘനത്തിനുമാണ് പിടിയിലായത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്കെതിരെ അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. നിയമലംഘകർക്ക് താമസ സൗകര്യമോ യാത്രാ സൗകര്യമോ ഒരുക്കി നൽകിയ ഇരുപത്തിമൂന്ന് പേരെയും സുരക്ഷാ സേന അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നിലവിൽ പിടിയിലായവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നാണ് വിവരം. ഇതിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ പതിനാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്ന് പേരെ ഇതിനകം തന്നെ നാടുകടത്തി കഴിഞ്ഞു. യാത്രാരേഖകൾ ഇല്ലാത്തവർ ബന്ധപ്പെട്ട എംബസികളുമായോ കോൺസുലേറ്റുകളുമായോ സഹകരിച്ച് രേഖകൾ വേഗത്തിൽ ലഭ്യമാക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. നിയമലംഘകർക്ക് ഗതാഗത താമസ സഹായം നൽകുന്നവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികളാണ് ആഭ്യന്തര മന്ത്രാലയം സ്വീകരിച്ചു വരുന്നത്. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച വാഹനങ്ങളും കെട്ടിടങ്ങളും കണ്ടുകെട്ടും. നിയമലംഘനത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ റിയാദ്, മക്ക, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ നയൻ ഡബിൾ വൺ എന്ന നമ്പറിലും മറ്റു പ്രദേശങ്ങളിൽ നയൻ ഡബിൾ വൺ അല്ലെങ്കിൽ ഡബിൾ നയൻ സിക്സ് എന്ന നമ്പറുകളിലും അധികൃതരെ അറിയിക്കണമെന്നും സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. നിയമലംഘകർക്ക് മാത്രമല്ല, അവർക്ക് അഭയമോ യാത്രാ സൗകര്യമോ നൽകുന്നവർക്കും കഠിനമായ ശിക്ഷ തന്നെയാണ് സൗദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിടിക്കപ്പെടുന്നവർക്ക് കനത്ത പിഴയും തടവും നാടുകടത്തലുമാണ് ശിക്ഷയായി ലഭിക്കുന്നത്. ഇതിനകം തന്നെ പതിനായിരക്കണക്കിന് ആളുകളെ നാടുകടത്തി കഴിഞ്ഞു എന്നത് നടപടികളുടെ തീവ്രത വ്യക്തമാക്കുന്നുണ്ട്. പ്രവാസികൾ നിയമപരമായ മാർഗങ്ങൾ മാത്രം പിന്തുടരുകയും കാലാവധി കഴിഞ്ഞ രേഖകൾ യഥാസമയം പുതുക്കുകയും വേണം. അറിവില്ലായ്മ നിയമത്തിന് മുന്നിൽ ഒഴിവല്ല എന്നതുകൊണ്ട് തന്നെ അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഇത്തരം കർശനമായ പരിശോധനകൾ ദീർഘകാല അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ തൊഴിൽ മേഖലയെ ശുദ്ധീകരിക്കാനും സുരക്ഷ വർദ്ധിപ്പിക്കാനും സഹായിക്കും. നിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്ന ഏതൊരു പ്രവാസിക്കും സൗദി അറേബ്യ നൽകുന്ന സുരക്ഷിതത്വം വലുതാണ്. എന്നാൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ കനത്ത ആഘാതം സൃഷ്ടിക്കുമെന്ന വസ്തുത നാം മറക്കരുത്. ഇത്തരത്തിൽ നാട് കടത്തപ്പെടുന്നവർക്ക് പിന്നീട് തൊഴിൽ വിസയിൽ സൗദി അറേബ്യയിലേക്ക് മടങ്ങി വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതവരുടെ പ്രവാസ ജീവിതത്തിന് എന്നേക്കുമായി വിരാമമിടുന്നതാണ്. നിയമലംഘകർക്ക് താമസ സൗകര്യമോ ഗതാഗത സൗകര്യമോ നൽകുന്ന സ്വദേശികൾക്കും പ്രവാസികൾക്കും ഒരുപോലെ ശിക്ഷ ലഭിക്കും. പതിനഞ്ച് വർഷം തടവും പത്ത് ലക്ഷം റിയാൽ പിഴയുമാണ് ഇതിന്റെ പരമാവധി ശിക്ഷ.
അതിർത്തി കടന്നുള്ള നുഴഞ്ഞുകയറ്റം തടയാൻ ഡ്രോണുകളും അത്യാധുനിക മറ്റ് സൗകര്യങ്ങളുമെല്ലാം സൗദി അറേബ്യയുടെ സുരക്ഷാ സേന ഉപയോഗിച്ചു വരുന്നുണ്ട്. നിയമവിധേയമല്ലാത്ത പ്രവാസ ജീവിതത്തിന് സൗദി അറേബ്യയിൽ ഇനി സ്ഥാനമില്ല എന്നതാണ് നിലവിലെ സാഹചര്യം വ്യക്തമാക്കുന്നത്. രാജ്യത്തിന്റെ നിയമങ്ങളോട് സഹകരിക്കുന്നത് വഴി സ്വന്തം കുടുംബത്തിന്റെയും ഭാവിയും സുരക്ഷിതമാക്കാൻ സഹായിക്കും. സുരക്ഷിതത്വവും മാന്യവുമായ പ്രവാസ ജീവിതം നയിക്കാൻ നിയമങ്ങൾ കൃത്യമായി പാലിക്കുക എന്നത് മാത്രമാണ് ഏക പോംവഴി. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കി വരുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയിൽ ചെറിയ കുറ്റകൃത്യങ്ങൾക്ക് പോലും വലിയ ശിക്ഷയാണ് എല്ലായിടത്തും നൽകി വരുന്നത്. ഒരു രീതിയിലുള്ള നിയമലംഘനവും സൗദി അറേബ്യ പോലൊരു രാജ്യം വെച്ച് പൊറുപ്പിക്കില്ല. നിയമപരമായി മാത്രമേ സൗദി അറേബ്യയിൽ മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഏതെങ്കിലും രീതിയിലുള്ള നിയമലംഘനം കണ്ടെത്തിയാൽ അവരെ കാത്തിരിക്കുന്നത് വലിയ നിയമ നടപടിയും പിഴയും തടവും ശിക്ഷയും ഒക്കെയാണ്.